നമസ്കാരം. രാജ്യത്തെ കണ്ണീരിലാഴ്ത്തിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ 260-ലേറെ പേർക്ക് ജീവൻ നഷ്ടമായ വിമാന ദുരന്തമാണ് ഇപ്പോൾ രാജ്യത്തെ നടുക്കിയിരിക്കുന്നത്. ഈ വിമാന ദുരന്തത്തിൽ യാത്രക്കാരിൽ ഒരാൾ പോലും അവശേഷിച്ചിരിക്കില്ല എന്ന് കരുതിയ സാഹചര്യത്തിലാണ് അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ 40 വയസ്സുകാരനായ വിശ്വാസ് കുമാർ രമേശ് എന്ന യാത്രക്കാരൻ അത്ഭുതകരമായി ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ രക്ഷപ്പെട്ടത്. തീർച്ചയായും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ തന്നെയാണ് രക്ഷാപ്രവർത്തകർക്കിടയിലേക്ക് ഈ വിശ്വാസ് കുമാർ രമേശ് എത്തിച്ചേർന്നത്. നിലവിൽ അഹമ്മദാബാദ് അന്ധാർവാ ജില്ലയിലെ സിവിൽ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിലുള്ളത്. മുഖത്തും കാലിലും ശരീരമാകെ പൊള്ളലേറ്റ രീതിയിലാണ് അദ്ദേഹത്തിന്റെ നില ഇപ്പോൾ ഉള്ളത്. ബ്രിട്ടീഷ് പൗരത്വമുള്ള വിശ്വാസ് കുമാർ രമേശ് സഹോദരനായ അജയ് കുമാർ രമേശിനൊപ്പമാണ് ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. എന്നാൽ ടേക്ക് ഓഫ് ചെയ്ത് അതിന് തൊട്ട് പിന്നാലെ ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ വിമാനത്താവളത്തിന് സമീപത്തെ കെട്ടിടങ്ങൾക്ക് മുകളിലേക്ക് ഒരു അഗ്നിഗോളമായി ഈ എയർ ഇന്ത്യ വിമാനം തകർന്നു വീഴുകയായിരുന്നു. കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വേണ്ടിയാണ് വിശ്വാസ് കുമാറും സഹോദരനും ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിലെത്തിയത്. തുടർന്ന് തിരികെ ബ്രിട്ടനിലേക്ക് മടങ്ങുന്നതിനിടയിലാണ് ഈ ദുരന്തം സംഭവിച്ചത്. ഏക ദൃക്സാക്ഷിയായ ഈ വിശ്വാസ് കുമാറിന്റെ ഒരു പ്രതികരണത്തിലേക്ക് നമുക്കൊന്ന് പോയാൽ, ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞ് 30 സെക്കൻഡിനുള്ളിൽ തന്നെ അപകടം സംഭവിച്ചത് കഴിഞ്ഞിരുന്നു എന്നാണ് ചികിത്സയിലുള്ള വിശ്വാസ് കുമാറിന്റെ പ്രതികരണം. ടേക്ക് ഓഫ് കഴിഞ്ഞ് 30 സെക്കൻഡ് പിന്നിട്ടതോടെയാണ് വലിയൊരു ശബ്ദത്തോടുകൂടി വിമാനം തകർന്നു വീണത്. എല്ലാം സംഭവിച്ചത് പെട്ടെന്നായിരുന്നു. തീർച്ചയായും വേദനാജനകമായ വാക്കുകളാണ് അദ്ദേഹത്തിൻ്റെത്. താൻ വീണെടുത്ത് നിന്ന് എണീറ്റപ്പോഴേക്കും ചുറ്റും കണ്ടത് മൃതദേഹങ്ങളാണ്. പെട്ടെന്ന് തന്നെയാണ് എല്ലാം സംഭവിച്ചത്. ഞാൻ എഴുന്നേറ്റപ്പോൾ എനിക്ക് ചുറ്റും മൃതദേഹങ്ങളായിരുന്നു എന്നാണ് വിശ്വാസ് കുമാർ പറഞ്ഞത്. എഴുന്നേറ്റ് ഓടുകയായിരുന്നു അവിടുന്ന്. എൻ്റെ ചുറ്റും വിമാനത്തിന്റെ അവശിഷ്ടങ്ങളും ധാരാളമുണ്ടായിരുന്നു. തുടർന്ന് ഒരാൾ എന്നെ പിടിച്ച് ആംബുലൻസിലേക്ക് കയറ്റുകയും ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു എന്നാണ് വിശ്വാസ് കുമാറിന്റെ പ്രതികരണം.
എമർജൻസി എക്സിറ്റ് ഡോറിനടുത്താണ് തൻ്റെ സീറ്റ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് രക്ഷപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. വിമാനത്തിലെ 11A number സീറ്റിലായിരുന്നു വിശ്വാസ് കുമാർ യാത്ര ചെയ്തിരുന്നത്. എന്നാൽ ചികിത്സയിലുള്ള ഇദ്ദേഹത്തിന്റെ കൈവശം ബോർഡിംഗ് പാസും ഉള്ളതായി പറയുന്നു. അതേസമയം മറ്റൊരു ഭാഗത്തെ സീറ്റിലാണ് ഇദ്ദേഹത്തിന്റെ സഹോദരൻ യാത്ര ചെയ്തിരുന്നത്. സഹോദരനെ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. കണ്ടെത്തുവാൻ സഹായിക്കണം എന്നും അദ്ദേഹം പ്രതികരണത്തിൽ പറയുന്നു. അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യയുടെ AI 171 Boeing 7878 dream line വിമാനമാണ് അഹമ്മദാബാദ് വിമാനത്താവളത്തിൽ നിന്നും പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കകം മേഘാനി നഗറിലെ ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വ്യാഴാഴ്ച ഉച്ചയ്ക്ക്, അതായത് ഇന്നലെ ഉച്ചയ്ക്ക് 1:45 കൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. 230 യാത്രക്കാരും 10 ക്യാബിൻ ക്രൂവും അംഗങ്ങളും 2 പൈലറ്റുമാരും ഉൾപ്പെടെ ആകെ വിമാനത്തിലുണ്ടായിരുന്നത് 242 പേരായിരുന്നു. ഈ 242 പേരിൽ 241 പേർക്കും മരണം സംഭവിക്കുകയായിരുന്നു. ഈ വിശ്വാസ് കുമാർ എന്ന് പറയുന്ന ഈ ഒരൊറ്റ ജീവനൊഴികെ ബാക്കി എല്ലാവരും മരണമടഞ്ഞു എന്നുള്ള സങ്കടകരമായ വാർത്തയാണ് നമുക്ക് മുന്നിൽ വന്നെത്തിയത്. ദുർഭാഗ്യമെന്ന് പറയട്ടെ, ഈ വിമാനത്തിൽ ഒരു മലയാളി യുവതിയും പെട്ടിരുന്നു. പത്തനംതിട്ട പുല്ലാട് സ്വദേശി ആയ രഞ്ജിനി ഗോപകുമാറാണ് മരണപ്പെട്ടത്. രഞ്ജിത ഗോപകുമാറാണ് മരണപ്പെട്ടത്. മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും നമ്മുടെ സർക്കാർ ചെയ്തു വരുന്നു. ഇനി മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ വേണ്ടി DNA പരിശോധന അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ ഈ കത്തിക്കരിഞ്ഞ മൃതദേഹങ്ങളിൽ നിന്ന് ആളുകളെ തിരിച്ചറിയാൻ തീർച്ചയായും നമുക്ക് സാധിക്കുകയുള്ളൂ. അതിനു വേണ്ടിയിട്ട് നമ്മുടെ സർക്കാർ സകലവിധ ഏർപ്പാടുകളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഈ മരണപ്പെട്ട രഞ്ജിതയുടെ സഹോദരന്മാരെയാണ് ആദ്യം കളക്ടറേറ്റിൽ നിന്ന് വിവരമറിയിച്ചത്. ഈ അപകടം സംഭവിച്ച യാത്രാ വിമാനത്തിൽ രഞ്ജിതയും ഉൾപ്പെട്ടിട്ടുണ്ടായിരുന്നു എന്നുള്ള വിവരം. ഈ രഞ്ജിതയ്ക്ക് 2 കുട്ടികളും ഒരു അമ്മയും 2 സഹോദരന്മാരുമാണുള്ളത്. കുടുംബത്തിന്റെ തന്നെ ഒരു അത്താണിയാണെന്ന് വേണമെങ്കിൽ പറയാം. മക്കളോട് വാക്ക് കൊടുത്തിട്ടാണ് പോയത്. ഇപ്പോൾ പോയിട്ട് തിരികെ വന്നാൽ ഇനി പ്രവാസ ജീവിതത്തിലേക്കില്ല, മക്കളോടുകൂടി സുഖമായി ജീവിക്കാം എന്നുള്ള ഒരു ഉറപ്പ് മക്കൾക്ക് കൊടുത്തിട്ടാണ് അവർ തിരികെ പോയത്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് വളരെ ഒരു ചെറിയ അവധിയിലേക്കാണ് അവർ നാട്ടിലേക്ക് വന്നത്. വന്നിട്ട് തിരിച്ചു മടങ്ങുകയായിരുന്നു. അപ്പോഴാണ് ഈ വിമാനാപകടം അവരുടെ ജീവൻ കൊണ്ടുപോയത്.
ഇവരുടെ രണ്ട് സഹോദരന്മാരും ഒരാൾ വിദേശത്താണ്. വിദേശത്തുള്ള സഹോദരൻ ഉടൻ തന്നെ എത്തും എന്നും അറിയിക്കപ്പെടുന്നുണ്ട്. നാട്ടിലൊരു സഹോദരനുണ്ട്. അദ്ദേഹം നാട്ടിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് DNA ടെസ്റ്റിന് വേണ്ടി രക്തസാമ്പിൾ കൊടുക്കുവാനായി പുറപ്പെട്ടിട്ടുണ്ട്. കൂട്ടത്തിൽ വിദേശത്ത് നിന്ന് തിരിച്ചു വരുന്ന സഹോദരനും രക്തസാമ്പിൾ കൊടുക്കുവാനായി DNA ടെസ്റ്റിന് വേണ്ടിയിട്ട് അഹമ്മദാബാദിലേക്ക് പുറപ്പെടും എന്നുള്ള വിവരങ്ങളാണ് നമുക്ക് ലഭിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ഇവരുടെ DNA ഫലങ്ങൾ പുറത്തു വന്ന് ഈ മൃതദേഹം ബന്ധുക്കൾക്ക് കിട്ടത്തക്ക രീതിയിലുള്ള സംവിധാനം നമ്മുടെ സർക്കാരുകൾ ചെയ്യട്ടെ. അവരുടെ കുടുംബത്തിന് എങ്ങനെ ആശ്വസിപ്പിക്കാം എന്നാണ് നാട്ടുകാരും സർക്കാരും ഇപ്പോൾ ആശങ്കയിലായത്. ബന്ധുക്കളെല്ലാവരും തന്നെ ഇപ്പോൾ അവരുടെ വീടുകളിൽ എത്തിച്ചേരുന്നുണ്ട്. വളരെ ഹൃദയഭേദകമായ ഒരു രംഗമാണ് വീട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് വിശദീകരിക്കാനാവാത്ത വിധമുള്ള ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ് അവരുടെ വീട്ടുകാർക്ക് കിട്ടിയത്. ഇനി ഈ വിമാനം പറത്തിയിരുന്ന പൈലറ്റുമാരെ കുറിച്ച് നമുക്ക് ചെറുതായിട്ട് ഒരു വിശകലനം ചെയ്ത് നോക്കാം. അതിൽ അഹമ്മദാബാദ് വിമാനാപകടത്തിൽപ്പെട്ട മെയിൻ പൈലറ്റ് ക്ലൈവ് കുന്ദർ എന്ന് പറയുന്ന ആ വ്യക്തിയാണ് നടൻ വിക്രാന്ത് മാസിയുടെ സഹോദരനാണ്. ക്ലൈവിന്റെ മരണത്തിൽ വിക്രാന്ത് അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ലണ്ടനിലെ ഗാറ്റ്വിക് വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ട AI 171 വിമാനത്തിലെ ഫസ്റ്റ് ഓഫീസറായിരുന്നു ക്ലൈവ് സുന്ദർ. ക്ലൈവ് സുന്ദർ അല്ല, ക്ലൈവ് കുന്ദർ. 1100 മണിക്കൂറിൽ കൂടുതൽ ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള ഒരു പൈലറ്റ് തന്നെയാണ് ഈ മരണപ്പെട്ട ക്ലൈവ്. 8200 മണിക്കൂറിലധികം ഫ്ലൈയിങ് എക്സ്പീരിയൻസ് ഉള്ള ക്യാപ്റ്റൻ സുമിത് സബർവാളിന്റെ നേതൃത്വത്തിലുള്ള കോക്പിറ്റ് അംഗമായിരുന്നു ക്ലൈവ് കുന്ദർ. ഇപ്പോൾ അതിൻ്റെ മെയിൻ പൈലറ്റിനെയും സഹപൈലറ്റിനെയും കുറിച്ചുള്ള ഒരു ചെറിയ വിവരം നമുക്ക് ലഭിച്ചു. ഈ മെയിൻ പൈലറ്റ് എന്ന് പറയുന്നത് 8200 മണിക്കൂറിലധികം വിമാനം പറത്തിയുള്ള പരിശീലനം അദ്ദേഹത്തിനുണ്ട്. ഇതുപോലുള്ള കൊമേഴ്ഷ്യൽ വിമാനമാണ് പറത്തിയിട്ടുള്ളത്. നമ്മുടെ ക്ലൈവ് കുന്ദറും സഹപൈലറ്റായിരുന്ന ഇദ്ദേഹവും 1100 മണിക്കൂറിലധികം വിമാനം പറത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിമാനത്തിന്റെ പൈലറ്റുമാരെല്ലാവരും തന്നെ എക്സ്പീരിയൻസ്ഡ് പൈലറ്റായിരുന്നു. അവർക്ക് സംഭവിച്ച എന്തെങ്കിലും ഒരു ചെറിയ പിഴവാണോ ഈ അപകടത്തിന് കാരണം എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു.
അതായത് ഈ പൈലറ്റുമാരുടെ ഏറ്റവും കഴിവ് തെളിയിക്കുന്ന എല്ലാ കഴിവുകളും പുറത്തെടുക്കേണ്ട ഒരു സമയമാണ് ഈ വിമാനത്തിന്റെ ടേക്ക് ഓഫ് എന്ന് പറയുന്ന ഈ ഒരു നിർണായകമായ ഈ ഒരു സമയം. വിമാനത്തിന്റെ ടേക്ക് ഓഫിലാണ് വിമാനത്തിന്റെ സർവ്വ കൺട്രോളുകളും ഒന്നിച്ച് പ്രവർത്തിപ്പിക്കേണ്ടതും മനുഷ്യന്റെ ഒരു ബുദ്ധിയുടെ അങ്ങേയറ്റം എല്ലാം കൂർമ്മതയോടുകൂടി നിർണായകമായി ചെയ്യേണ്ട കൃത്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് തന്നെ ചെയ്യേണ്ട ഒരു സമയമാണ് ഈ ടേക്ക് ഓഫ് എന്ന് പറയുന്നത്. അതേസമയം തന്നെ ലാൻഡിങ്ങിലും അതുപോലെ തന്നെയാണ്. അതിൽ എന്തെങ്കിലും ഒരു അണുകിട വ്യത്യാസമുണ്ടായാൽ തന്നെ വിമാനങ്ങൾക്കുണ്ടാകുന്ന തകരാറുകൾ വലിയ തകരാറിലേക്ക് ചെന്നെത്തിപ്പെടും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ ഈ പൈലറ്റുമാർ സകലമായ വിധമായ എഫേർട്ട് എടുത്തുകൊണ്ട് തന്നെയാണ് ഈ വിമാനം പറത്തി ടേക്ക് ഓഫ് ചെയ്ത് 650 അടി ഉയരത്തിലേക്ക് എത്താൻ സാധിച്ചത്. 650 അടി ഉയരത്തിലേക്ക് എത്തുമ്പോഴേക്കും ഈ വിമാനത്തിന്റെ വീലുകൾ, ലാൻഡിംഗ് ഗിയറുകൾ ഉള്ളിലേക്ക് മടങ്ങേണ്ട അവസ്ഥയായിരുന്നു. എന്നാൽ ഉള്ളിലേക്ക് മടങ്ങാത്ത ഒരവസ്ഥയിലാണ് നമ്മുടെ ഈ വിമാനത്തിന്റെ ഈ വീലുകൾ കാണപ്പെട്ടിരുന്നത്. വിമാനത്തിന്റെ വീലുകൾ മടക്കാത്തത് എന്തുകൊണ്ടെന്നാൽ ചിലപ്പോൾ വിമാനം ഉടൻ തന്നെ തിരിച്ചിറക്കേണ്ടതുണ്ട്. അതുകൊണ്ടായിരിക്കാം വിമാനത്തിന്റെ വീലുകൾ തിരികെ മടക്കി ഉള്ളിലേക്ക് ഈ ലാൻഡിംഗ് ഗിയറുകൾ മടക്കാത്തത് എന്ന് ഒരു റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്തായാലും 30 സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ ഈ അപകടം നടന്നു. അതിനു മുമ്പ് തന്നെ ഈ വിമാനത്തിൽ നിന്ന് പൈലറ്റ് ഈ നമ്മുടെ TACക്ക് ഒരു സന്ദേശം അയച്ചിരുന്നു. മേഡ് മീ കാൾ എന്നാണ് ആ ഒരു സന്ദേശം അയച്ചിരുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അടിയന്തര സാഹചര്യത്തിലാണ് ഈ ഒരു സന്ദേശം അയക്കാറ്. അതിനുശേഷം യാതൊരുവിധ മെസ്സേജുകളും ഈ എയർ ട്രാഫിക് കൺട്രോൾ അതോറിറ്റിക്ക് ലഭിച്ചിട്ടില്ല. എയർ ട്രാഫിക് കൺട്രോൾ അതോറിറ്റി വിമാനത്തിലേക്ക് ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. എത്രയും പെട്ടെന്ന് വിമാനത്തിനെ രക്ഷിക്കാനുള്ള ശ്രമം എയർ ട്രാഫിക് കൺട്രോൾ അതോറിറ്റി നടത്തിയെങ്കിലും ഒട്ടും ഫലം കണ്ടില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയത്തക്ക കാര്യം. എന്താണ് സംഭവിച്ചത് എന്ന് വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. അദ്ദേഹത്തിന് പൈലറ്റ് അല്ലാത്തതുകൊണ്ട് വിമാനത്തിന്റെ അപകടത്തിന്റെ കാരണങ്ങൾ പറയാനും പറ്റില്ല. വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സുകൾക്കുള്ള തെരച്ചിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. ബ്ലാക്ക് ബോക്സുകൾ കിട്ടിയാൽ ഉടൻ തന്നെ അത് ഡീകോഡ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ സർക്കാർ നടത്തുന്നതായിരിക്കും. വിമാനത്തിന്റെ ബാക്ക് സൈഡിലുള്ള പുറകുവശത്തുള്ള ഒരു ബ്ലാക്ക് ബോക്സ് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്രണ്ടിലുള്ള നമ്മുടെ പൈലറ്റുകളുടെ സംസാരങ്ങളും മറ്റും റെക്കോർഡ് ചെയ്യുന്ന ഒരു ബ്ലാക്ക് ബോക്സ് ആണ് ഇനി ലഭിക്കാനുള്ളത്. അത് കണ്ടെടുത്താൽ ഉടൻ തന്നെ ഡൽഹിയിലായിരിക്കും ഇത് ഡീകോഡ് ചെയ്യുന്നതെന്ന് പറയപ്പെടുന്നു. ഇനി ഡൽഹിയിൽ ഇത് ഡീകോഡ് ചെയ്യാനുള്ള സംവിധാനം എല്ലാം ഉണ്ട്. ഇനി അവരെ കൊണ്ട് സാധിച്ചില്ലെങ്കിൽ മാത്രമേ പുറം രാജ്യങ്ങളിലേക്ക് ഈ ഡീകോഡിംഗ് സംവിധാനത്തിന് വേണ്ടിയിട്ട് ഈ ബ്ലാക്ക് ബോക്സുകൾ അയക്കാറുള്ളൂ. ബ്ലാക്ക് ബോക്സ് എന്ന് പറയുമ്പോൾ അതിൻ്റെ നിറം റോസ് കളർ നിറമാണ്, ബ്ലാക്ക് കളറാണെന്ന് ആരും വിചാരിക്കേണ്ട. എത്രയും പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ബ്ലാക്ക് ബോക്സുകൾ കണ്ടെടുക്കാൻ സാധിക്കട്ടെ. കണ്ടെടുത്ത് അതിന് ഉള്ളിൽ നടന്ന സംഭവങ്ങൾ എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും തന്നെ അറിയാനുള്ള ഒരു ആവേശമുണ്ട്. തീർച്ചയായിട്ടും അത് അറിയാൻ സാധിക്കട്ടെ. ഈ മരണപ്പെട്ട 241 പേർക്കും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. തീർച്ചയായും അവരുടെ വീടുകളിൽ സമാധാനം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അവരുടെ ബന്ധുക്കൾക്ക് അത് ആ മരണവേദന സഹിക്കാനുള്ള ഒരു മനസാന്നിധ്യം ഉണ്ടാകട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം. അപകടത്തിൽപ്പെട്ട ഈ വിമാനത്തിലുണ്ടായിരുന്നത് 169 ഇന്ത്യക്കാരും 52 ബ്രിട്ടീഷ് പൗരന്മാരും 7 പോർട്ടുഗീസ് പൗരന്മാരും ഒരു കനേഡിയൻ പൗരനുമാണ് ഉണ്ടായിരുന്നത്. എടുത്തു പറയത്തക്ക ഒരു കാര്യം, ഒരു മലയാളി യുവതിയും ഉണ്ടായിരുന്നു അപകടത്തിൽപ്പെട്ട വിമാനത്തിൽ എന്നാണ്. ഇത്രയും പേരിൽ ഒരാളൊഴികെ ബാക്കി എല്ലാവരുടെയും ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. എന്തായാലും ഈ രമേശ് വിശ്വാസ് കുമാർ ഒഴികെ മറ്റെല്ലാവരും മരണപ്പെട്ടിരിക്കുന്നു. അത്ഭുതകരമായി രക്ഷപ്പെട്ട ഈ എമർജൻസി എക്സിറ്റ് വഴി രക്ഷപ്പെട്ട ഈ രമേശ് വിശ്വാസ് കുമാർ ഇപ്പോൾ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തന്നെ രക്ഷ പ്രാപിക്കട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ വിമാനത്തിന്റെ രക്ഷാപ്രവർത്തനത്തിന് വെല്ലുവിളിയായത് ഈ വിമാനത്തിലുള്ള ഇന്ധനം തന്നെയായിരുന്നു. ടാങ്കിൽ ഉണ്ടായിരുന്നത് 1.25 ലിറ്റർ ലക്ഷം ലിറ്റർ ഇന്ധനമാണ് ഈ വിമാനത്തിന്റെ ഇന്ധന ടാങ്കുകളിൽ ഉണ്ടായിരുന്നത്. അതായത് തുടർച്ചയായി 9 മണിക്കൂർ പറക്കേണ്ട വിമാനമാണിത്. അത്രയും ദൂരം പിന്തള്ളാൻ വേണ്ടി ഈ വിമാനത്തിൽ ഇന്ധനം നിറച്ചിരുന്നു എന്നുള്ളത് ഒരു എടുത്തു പറയത്തക്ക കാര്യമാണ്. അഹമ്മദാബാദിൽ നിന്ന് ഡയറക്റ്റ് ലണ്ടനിലേക്ക് പോകുന്ന വിമാനമായിരുന്നു ഇത്. അതുകൊണ്ട് തന്നെ ഫുൾ ടാങ്ക് ഇന്ധനമാണ് അതിൽ നിറച്ചിരുന്നത്. ഈ ഇന്ധനമാണ് രക്ഷാപ്രവർത്തനത്തിന് പ്രതികൂലമായത്.
ഇത്രയധികം ഇന്ധനം ഈ വിമാനത്തിൽ ഉണ്ടായിരുന്നത് ഈ വിമാനത്തിന്റെ അപകടത്തിന്റെ വ്യാപ്തി വളരെയധികം കൂട്ടി എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വിമാനത്തിൽ വലിയ അളവിലുണ്ടായിരുന്ന ഇന്ധനം തീപിടുത്തം ഉണ്ടായ സമയത്ത് താപനില വലിയ രീതിയിൽ ഉയരുന്നതിനുള്ള കാരണമായി. ഇത് വിമാനത്തിനുള്ള ഉള്ളിൽ ഉണ്ടായിരുന്നവർക്ക് രക്ഷപ്പെടാനുള്ള സാഹചര്യങ്ങളും അതുപോലെ തന്നെ രക്ഷാപ്രവർത്തനത്തിനുള്ള അവസരങ്ങളും നഷ്ടപ്പെടുത്തുകയായിരുന്നു. ഈ വിമാനത്തിന്റെ ഈ ഇന്ധനം കത്തിയത് മൂലമുണ്ടായ ഈ പുകയിലും തീയിലുമാണ് ഈ ജീവനക്കാർക്കും വിമാനത്തിൽ അകപ്പെട്ട യാത്രക്കാരെയും ജീവനക്കാരെയും രക്ഷപ്പെടുത്താൻ സാധ്യതയില്ലാതാക്കിയതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും അഭിപ്രായപ്പെടുന്നു. പറന്നുയർന്ന് നിമിഷങ്ങൾക്കകം തകർന്നു വീണ എയർ ഇന്ത്യയുടെ ബോയിങ് 787-8 ഡ്രീംലൈനർ വിമാനത്തിന് സാങ്കേതിക തകരാർ ഉണ്ടായിരുന്നതായി വിലയിരുത്തുന്നുണ്ട്. ചില വിദഗ്ധരാണ് ഈ വിവരം ചൂണ്ടിക്കാട്ടുന്നത്. ബ്ലാക്ക് ബോക്സിലെ വിവരങ്ങളും പരിശോധനകൾക്ക് ശേഷം ലഭ്യമാകുന്ന വിവരങ്ങളും സാങ്കേതിക തകരാർ സംബന്ധിച്ച പരിശോധനകൾക്ക് ശേഷം പുറത്തു വരുന്ന വിവരങ്ങളും അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മാത്രമേ അപകട കാരണത്തെക്കുറിച്ചുള്ള ശരിയായ ഒരു ചിത്രം പുറത്തു വരികയുള്ളൂ. ഇപ്പോൾ നമുക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഉറപ്പിച്ച് പറയാൻ ആർക്കും കഴിയില്ല. വിമാനം പറന്നുയർന്നതിന് പിന്നാലെ എയർ ട്രാഫിക് കൺട്രോളറിന് ലഭിച്ച ഒരു അപകട സന്ദേശം, മേഡേ കോൾ എന്ന ഈ സന്ദേശം, വളരെ അടിയന്തര സാഹചര്യത്തിൽ വിമാനം അപകടത്തിലാണെന്ന് അറിയിക്കുന്ന ഈ സന്ദേശം വിമാനത്തിന്റെ സാങ്കേതിക തകരാർ സംബന്ധിച്ച മുന്നറിയിപ്പായിരിക്കാം ഇവർ കൊടുത്തിരുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാവുന്നതാണ്. ഇങ്ങനെ ഈ എയർ ഇന്ത്യ വിമാനം പറന്നുയർന്ന് ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എയർ ട്രാഫിക് കൺട്രോളറിന് മേഡേ കോൾ സന്ദേശം ലഭിച്ചിരുന്നുവെന്നും DGCA വ്യക്തമാക്കുന്നുണ്ട്. തിരിച്ചു ബന്ധപ്പെടാൻ ATC air traffic controller ശ്രമിച്ചെങ്കിലും പ്രതികരണം ഉണ്ടായില്ലെന്നാണ് DGCA വ്യക്തമാക്കുന്നത്. അതേസമയം അപകടവിവരം അറിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രിയുമായും വ്യോമസേനാ മന്ത്രിയുമായും സംസാരിച്ചുവെന്നും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒറ്റക്കെട്ടായി അടിയന്തര രക്ഷാപ്രവർത്തനം നടത്തിയെന്നും അമിത്ഷാ വ്യക്തമാക്കുന്നു.
അപകടത്തിൽപ്പെട്ട വിമാനത്തിനടുത്തേക്ക് പോകാനോ ആരെയും രക്ഷപ്പെടുത്താനോ ഒരു അവസരവും അവിടെ ഇല്ലായിരുന്നുവെന്നും ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കുന്നുണ്ട്. വിമാനത്തിൽ 230 യാത്രക്കാരും 12 ജീവനക്കാരും ഉണ്ടായിരുന്നു. ഇതിൽ ഒരാൾ രക്ഷപ്പെട്ടു. അദ്ദേഹത്തെ കണ്ട് വിവരങ്ങൾ, ദുരന്തം ഉണ്ടായ സംഭവം അന്വേഷിച്ചു എന്നാണ് അമിത്ഷാ പറയുന്നത്. ഉടൻ തന്നെ ഗുജറാത്ത് സർക്കാർ രക്ഷാപ്രവർത്തനങ്ങൾ വേഗത്തിൽ നടത്തി. പോലീസും ഫയർഫോഴ്സും NDRFും CRPFും എല്ലാവരും ഒന്നിച്ചായിരുന്നു രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. മൃതദേഹങ്ങൾ തിരിച്ചറിയാനായി ആശുപത്രിയിൽ എത്തിയ ബന്ധുക്കളുടെ DNA സാമ്പിളുകൾ ശേഖരിച്ചു കഴിഞ്ഞു. എത്രയും വേഗത്തിൽ DNA പരിശോധന നടത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അമിത്ഷാ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം വിമാനത്തിനുള്ളിലെ മൃതദേഹങ്ങളെല്ലാം പുറത്തെടുത്തുവെന്നും മൃതദേഹ ഭാഗങ്ങൾ ഉൾപ്പെടെ എല്ലാം പുറത്തെടുത്തുവെന്നും രക്ഷാപ്രവർത്തനത്തിന് ഭാഗമായി പ്രവർത്തിച്ച എല്ലാവരെയും അഭിനന്ദിക്കുന്നുവെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംഭവ സ്ഥലത്തേക്ക് ഇന്ന് രാവിലെ തന്നെ പുറപ്പെട്ടിട്ടുണ്ട്. വേണ്ട അടിയന്തര നടപടികളെല്ലാം അവിടെ സ്വീകരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. ഈ രക്തസാമ്പിളുകൾ സ്വീകരിച്ചതിൻ്റെ ഫലമായിട്ട് അതിൻ്റെ DNA ടെസ്റ്റുകൾ നടത്താനുള്ള ഏർപ്പാടുകൾ എത്രയും പെട്ടെന്ന് തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സകല തയ്യാറെടുപ്പുകളും പ്രധാനമന്ത്രിയുടെ ആഭിമുഖ്യത്തിൽ നടത്തും എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏകദേശം 22 മണിക്കൂറോളം നീളുന്ന ഒരു പ്രക്രിയയാണ് ഈ DNA പരിശോധന എന്ന് പറയുന്നത്. അത് ഓരോരുത്തരുടെയും DNA മാച്ചാവുന്നുണ്ടോ എന്ന് നോക്കി എത്രയും പെട്ടെന്ന് തന്നെ ഈ റിസൾട്ടുകൾ പുറത്ത് വിട്ട് ബന്ധുക്കൾക്ക് മൃതദേഹം വിട്ടുകൊടുക്കാനുള്ള ഒരു അടിയന്തര സാഹചര്യം ഒരുക്കുമെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. മലയാളിയായ യുവതിയുടെ മൃതദേഹം എത്രയും പെട്ടെന്ന് തന്നെ DNA ടെസ്റ്റുകൾക്ക് ശേഷം മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കുവാനുള്ള ശ്രമങ്ങൾ എല്ലാം നടത്തുമെന്ന് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും വ്യക്തമാക്കിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അവരുടെ മൃതദേഹം കൊണ്ടുവന്ന് സംസ്കരിക്കാനുള്ള എല്ലാ ഒരുക്കങ്ങളും നമ്മുടെ കേരള സർക്കാരും സ്വീകരിച്ചിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ അപകടത്തിൽ മരണപ്പെട്ട എല്ലാവർക്കും ആദരാഞ്ജലികൾ.